ആലപ്പുഴ ബൈപ്പാസ് പാലം തകർന്ന് വീണത് കണ്ട ദൃക്സാക്ഷിയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ചേട്ടാ, എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവിച്ച ഇവിടെ രണ്ടുപേരും മേളി വന്ന് ജോലിക്ക് രാവിലെ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് അവരെന്തൊക്കെ തള്ളിക്കുട്ടിയിരുന്നാണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10:45 ഒരു ശബ്ദം.
ആ ആ
അപ്പോൾ ഈ പടിഞ്ഞാറ് ഈ കിഴക്ക് വശത്ത് പടിഞ്ഞോട്ട് ചാഞ്ഞ് ചാഞ്ഞ് തട്ടി തട്ടി തട്ടിപ്പോയി.
ആ
പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ബൂം എന്നും പറഞ്ഞ് നേരെ താഴോട്ട് വീഴുകയായിരുന്നു.
താഴോട്ട്. ആ
നാലും കൂടെ ഒരുമിച്ച് നിലം പതിക്കുകയായിരുന്നു.
ആ ചേട്ടൻ അന്നേരം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഞാനിവിടെ ഇരിക്കുക ഇങ്ങനെ.
ആ വീണപ്പോൾ ഉള്ള ഒരു ഇതെന്തായിരുന്നു?
ഇങ്ങനെ ഈ ആ സമയത്ത് ഈ നമ്മൾ വിചാരിച്ചെന്ത് ഭൂമി കുലുങ്ങി, കസേര പോലും കിടന്നിങ്ങനെ ആടി ഭൂമി കുലുക്കം പോലെ.
ആ ഹാ ആ
അത് കഴിഞ്ഞ് ഭയങ്കര എന്ന് പറഞ്ഞാൽ ശബ്ദം, വീടൊക്കെ കിടന്ന് കുലുങ്ങി എന്ന് പറയും.
ആ ഹാ ആ
വീട് അപ്പുറത്തെ വീട്ടിലാണ് വിള്ളലൊക്കെ വീണിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ പടിഞ്ഞാറ് വശത്തെ വീടുകളിൽ ഭയങ്കര ഒച്ചയായിരുന്നു.
ആ ആ
2 മിനിറ്റത്തേക്ക് ഒന്നും കാണാൻ വയ്യാതായി. അപ്പോഴേക്ക് പൊടി വന്ന് വീണ് കഴിഞ്ഞിട്ട്
പൊടി പൊടി. ഇത് മേളിൽ അപ്പോൾ ആൾക്കാർ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു.
മേളിൽ അവിടെ നിന്ന് അവരെന്തോ ചെറിയ റിപ്പയർ എന്തോ ചെയ്ത് രണ്ട് പിള്ളേരിന്ന് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അവരെന്തൊക്കെ അടിച്ചും പൊട്ടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ നിന്നുണ്ട്.
ആ ഹാ ആ
അതുങ്ങൾ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഇത് ചായുന്ന അവർ ചായുന്നത് കണ്ട് അപ്പോഴാണ് നോക്കുമ്പോൾ അവർ അങ്ങോട്ട് മാറുന്നത്.
ആ ഹാ
ഈ ആംഗിളിൻ്റെ ഇടക്കുന്നതാണ് സാധനം നേരെ അങ്ങോട്ട് പടിഞ്ഞ് പോകുന്നത്.
വീണത്. ആ ഹാ
ഫസ്റ്റ് ഈ കിഴക്ക് വശത്തെ ആൾ ആദ്യം ചായുന്നത്.
ഓ ഓ
അത് ഞാൻ അടുത്തതിൻ്റെ ഇപ്പം അങ്ങനെ എല്ലാം കൂടെ മുട്ടിയിട്ട് പിന്നെ നടുവശം ഫ്രണ്ടായിട്ട് വന്ന് ബും എന്നും പറഞ്ഞ താഴോട്ട് ഭയങ്കര ഒച്ചയോടുകൂടെയാണ്.
താഴോട്ട്. ഇതിൻ്റെ ഈ പടിഞ്ഞാറ് വശത്തല്ലേ ഇതിൻ്റെ പണിക്കാരൊക്കെ താമസിക്കുന്നത്?
ആണ്.
അപ്പൊ അതിനകത്തോട്ടാണ്.
അവർ ഇന്നാരും പണിക്കാരില്ലായിരുന്നു.
ഓ
അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണിക്ക് പോയിട്ട് ഒന്നുമില്ല, അവിടെ ഇത് ചെയ്യുന്നതിൻ്റെ അങ്ങോട്ട് പോയി.
ആ ഹാ ആ ഹാ
പിന്നെ ഇവിടെ കുറച്ച് കട്ടിങ് എല്ലാം കൂടെ അങ്ങോട്ട് മാറ്റി. പിന്നെ വല്ലതും നടന്നു പോകണം. ഇന്ന് അങ്ങനെ അതുകൊണ്ട് ആരും ഇല്ലായിരുന്നു. പിന്നെ ഇവരുടെ വണ്ടി കൊണ്ടുവന്നൊരു ഇടുമായിരുന്നു ഇവിടെ, ഒരു രണ്ട് വണ്ടി സാധനം കയറ്റി കൊണ്ടുപോകുന്നൊക്കെ.
ആ ആ
പിന്നെ വെള്ളം അടിക്കാൻ ടാങ്കർ ലോറി വരും.
ആ
ഇന്ന് ഭാഗ്യത്തിന് അവിടെ ഒന്നും വന്നില്ല. ആ 10:30-ക്ക് ടാങ്കർ ലോറി വന്ന് വെള്ളം അടിക്കുന്ന ഇവർക്ക് കുളിക്കാനുള്ള വെള്ളം ഇതൊക്കെ ആയിട്ട്.
അതെ അതെ.
പിന്നെ ഇവിടെ സാധനങ്ങൾ ഇവർ ചെയ്യുന്ന സാധനം കയറ്റിക്കൊണ്ട് വന്നിട്ട് വണ്ടി വന്ന് കിടക്കും.
ഇത് വലിയൊരു മഹാദുരന്തത്തിൽ നിന്നാണ്.
ഓരോ അത് ആരും ഇല്ല, ദൈവഭാഗ്യമാണ്.
ആ ഹാ ആ ഇത് എന്താണ് സംഭവിച്ചതെന്ന് വല്ലതും
ഒന്നും അതിനെപ്പറ്റി ഒരു ഇതും കിട്ടുന്നില്ല, പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല ആരും. ഇതിന്റെ അധികൃതരൊക്കെ ഇവിടെ വന്നില്ലായിരുന്നു?
വന്ന് എല്ലാവരും വന്നു, എല്ലാവരും വന്നു.
എല്ലാവരും വന്ന്.
പിന്നെ അത് കഴിഞ്ഞ നേതാക്കന്മാരായി അറിയാലോ, എല്ലാവരും വന്ന് അതിനെ പരിശോധനയ്ക്ക് എന്തോ കൊണ്ടുപോയിട്ടുണ്ട്.
ആ എല്ലാവരും വന്നു. ആ എന്തായാലും ആളാപായമൊന്നുമില്ല, കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഒന്നുമില്ല, ഒരാളെ ഒന്നും
ആളാപായങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇന്ന് രാവിലെ പല മാധ്യമങ്ങളിലും വന്ന വാർത്ത ഇതിന്റെ അടിയിൽ ആള് കുടുങ്ങി കിടപ്പുണ്ടെന്നൊക്കെയാ.
ഇല്ല, ഇല്ല, ഒന്നുമില്ലായിരുന്നു, ഒരു കുഞ്ഞു പോലും ഇല്ലായിരുന്നു.
അത്തരത്തിലുള്ള വാർത്തകളൊന്നും
അങ്ങനെ തീർച്ചയായിട്ടും നമുക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ അടിയിൽ കൂടെ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അങ്ങോട്ടും ഇങ്ങോട്ടും. അയ്യോ,
അപ്പുറത്തെ വീട്ടിലോട്ട് പോകും, അപ്പുറത്തെ വീടല്ലേ.
ഓഹോ. പിന്നിപ്പോ ഇതിന്റെ അടിയിൽ വന്ന് നിൽക്കാനൊക്കെ പേടിയായിരിക്കും ഇനി ആൾക്കാർക്ക്, അല്ലേ?
ആ ഇനി പേടിയാകും. അതെ, അതിൻ്റെ അകത്ത് ഇവര് ഷെഡിൻ്റെ അകത്ത്, അവിടെ ഷെഡുണ്ടായിരുന്നു.
കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു. ആ ആ
ഷെഡിൻ്റെ അകത്ത് ആഹാരം കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു സമയത്ത്. അവരിത് വെച്ചോണ്ട് എല്ലാവരും കൂടെ ഓടിപ്പറിച്ച് വരുന്നിട്ട് ഓടിപ്പോവുകയായിരുന്നു. ആ ഷെഡ് കണ്ടില്ലേ?
ഓ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു ജൂഡി.
ജൂഡി. ഓക്കെ. ചേട്ടൻ എവിടെയാ ജോലി ചെയ്യുന്നത്?
ഞാനിപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലെ സെക്യൂരിറ്റി ആയിട്ട് പണി ചെയ്യും.
ആ അപ്പൊ അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടെ വന്ന്.
കഴിഞ്ഞ് ഇവിടെ വന്നുവെച്ചും ഉച്ച ഈ സമയത്തൊക്കെ ഇവിടെ വന്നിരുന്നാൽ ഇച്ചിരി കാറ്റ് കിട്ടാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങും ഇച്ചിരി.
ഓ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സംഭവം കണ്ടത് അല്ലേ?
അങ്ങനെ സംഭവം നടക്കുന്നത്. ഇപ്പം ഞാൻ ഈ സമയത്ത് ഇവിടെ ഇരിക്കും.
ഓക്കെ.
രാവിലെ 10 വന്നിട്ട് വെയിലിൻ്റെ ഇതനുസരിച്ച് മാറിയിരുന്ന് ആണ് പിന്നെ അങ്ങോട്ട് മാറുന്നത്.
ആ ഓക്കെ, ശരി.
കണ്ടോണ്ടിരിക്കുക, സംഭവം കണ്ടോണ്ടിരിക്കുക.
ആ അല്ലേ,
പതുക്കെ ചായുകയായിരുന്നു ആദ്യം.
ശരിയായിരുന്നു. ഓ,
എന്നിട്ട് പിന്നെ നാലും കൂടെ ഒരുമിച്ച് ഇത് ഡുമ്മെന്നും പറഞ്ഞു.
ഒരുമിച്ച് വീണു.
അത് ഭയങ്കര ശബ്ദവും.
അന്നേരം ഇതിന്റെ മുകളിൽ പിള്ളേർ പണിതുകൊണ്ടിരിപ്പുണ്ടായിരുന്നു.
അമേലി രണ്ട് പിള്ളേർ മേളിൽ ഇരിപ്പുണ്ടായിരുന്നു ഈ കളിയിൽ.
അയ്യോ. ഓക്കെ,
കാരണം അവർ ഓടി അപ്പുറത്തോട്ട് മാറി. പിന്നെ അവരുടെ വണ്ടി കൊണ്ടുപോയി, ഇങ്ങനെ പൊക്കമുള്ള വണ്ടിയുണ്ട്, വണ്ടി വന്ന് ഇറക്കിക്കൊണ്ടാണ് പിന്നെ പോയത്.
പോയത്. ഓക്കെ.
ശരി.
ഈ കാണുന്നത് ആലപ്പുഴ ബൈപ്പാസ് പാലമാണ്. പുതുതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന പാലം. ആ പാലത്തിൻ്റെ നാല് മുകളിൽ വെക്കുന്ന ഈ തൂണുകളാണിപ്പം ഇവിടെ ഈ പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ കാണുന്നത്. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ആളുണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. കാണുന്ന ഷെഡ് ഇവിടുത്തെ പണിക്കാർ താമസിക്കുന്ന ഷെഡാണ്. അപ്പോൾ ഏകദേശം ഒരു 10 മണിയോട് കൂടിയായിരുന്നു ഈ ഒരു പാലം തകർന്നു വീഴുന്നത്. അതിൻ്റെ പടിഞ്ഞാറ് വശത്തിരിക്കുന്ന ഈ ഒരു പാലത്തിൻ്റെ ഒരു തൂണ് ഇതേതാണ്ട് സാധനം വീണ സമയത്ത് ഇവിടെ തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് അവർ ഭക്ഷണം വെക്കുന്നതാണ്, അവർ ഉച്ചക്ക് ചോറ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ അരിയും സാധനങ്ങളൊക്കെ ഇരിക്കുന്ന സൂക്ഷിക്കുന്ന ഒരു ചെറിയൊരു റൂമാണിത്. നമ്മൾ നേരെ കാണുന്ന ആ ഒരു റൂം അവിടെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഇത് വീഴുന്ന സമയത്ത് അവിടെ ആരും ഇല്ലായിരുന്നു. കാരണം എല്ലാവരും പണിക്കായിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോയി. അത് കാരണം ഒരു വലിയൊരു മഹാദുരന്തം തന്നെ, എന്താ പറയുക, ആ ദുരന്തത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നീട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് ഇപ്പുറത്തെ വീടുകളിലേക്കുള്ള ആൾക്കാരെല്ലാം ക്രോസ് ചെയ്ത് പോകുന്നത്. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ്. ഇതിൻ്റെ അടിയിലാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു സമയത്ത് ഇത് തകർന്നു വീഴുന്ന സമയത്ത് ഇവിടെ ഒരു വണ്ടികളും ഇല്ലായിരുന്നു. ഇതിലേക്കൂടെ ആരും ക്രോസ് ചെയ്ത് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് ഇപ്പം ഇത് രക്ഷപ്പെടുന്നത്. ശരിക്കും ആൾക്കാർക്കെല്ലാം ഇപ്പം ഭയമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ എന്താണ് എന്നുകൂടെ നമ്മളൊന്ന് നോക്കണം. എന്തായാലും ഇത്രയും ഭാരമുള്ള ഈ തൂണിൻ്റെ കമ്പികളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതായത് ഇത്രയും വെയിറ്റ് താങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ കമ്പികൾ ഇട്ടിട്ടാണിത് വാർത്തിരിക്കുന്നത്.